എരുവേശി സി ഡി എസ്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായുള്ള ഓണക്കനി നിറപ്പൊലിമ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഓണക്കാലത്തേക്ക് ആവശ്യമായ പൂക്കളും പച്ചക്കറികളും പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. ഇതിലൂടെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ പൂക്കളും പച്ചക്കറികളും ലഭ്യമാക്കാനും ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് വരുമാനമുണ്ടാക്കാനും സാധിക്കുന്നു. ഏരുവേശി പഞ്ചായത്തിലെ പത്തോളം ജെ എൽ ജികൾ ചേർന്നാണ് ചെണ്ടുമല്ലിയും പച്ചക്കറികളും കൃഷി ചെയ്ത് ഏരുവേശി പഞ്ചായത്തിനെ പൂപ്പാടമാക്കി മാറ്റി. ചെമ്പേരി മാർക്കറ്റ് പരിസരത്തും മറ്റ് വിവിധ സ്ഥലങ്ങളിലുമായി മൂന്നേക്കർ സ്ഥലത്ത് മൂവായിരം തൈകളാണ് ഈ വർഷം ഏരുവേശിയിൽ കുടുംബശ്രീ വഴി കൃഷി ചെയ്തത്. ജൂൺ ഇരുപതിന് നട്ട തൈകളാണ് ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞ് ഓണം വിപണനത്തിന് തയ്യാറായി നിൽക്കുന്നത്. വിളവെടുപ്പ് ഉത്സവം ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ നൂർജഹാൻ, കൃഷി assistant Ashok Kumar, C D S chairperson Susamma Varghese, പതിനാലാം വാർഡ് മെമ്പർ ജോയി ജോൺ, ഒൻപതാം വാർഡ് മെമ്പർ മോഹനൻ മൂത്തടൻ, മെമ്പർമാരായ ജയശ്രീ, ഷീജ, agri C R P Ranju Thomas, Kudumbashree J L G പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയിലും ഓണത്തെ നിറപ്പൊലിമയോടെ വരവേൽക്കാൻ തയ്യാറായിരിക്കുകയാണ് ഏരുവേശി സി ഡി എസിലെ കുടുംബശ്രീ വനിതകൾ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.